നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളെ പ്രതി ചേർത്തുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിൻ്റെ ക്രൈംബ്രാഞ്ച് ശബരിമലയിലെ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലെയും ശ്രീകോവിലിൻ്റെ വാതിൽ കട്ടിളയിലെയും ഒക്കെ തന്നെ സ്വർണം കാണാതായ സംഭവത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കേസിനാസ്പദമായ സംഭവങ്ങൾ അരങ്ങേറുന്ന രണ്ടായിരത്തി പത്തൊൻപതിലാണ്. എ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലയളവിലാണ് ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളും വാതിൽ കട്ടിളയും സ്വർണം പൂശുന്നതിനായിട്ട് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. സ്വർണം പൂശുന്ന പ്രവർത്തികൾ പൂർത്തിയാക്കി അവ തിരിച്ചെത്തിച്ചതിന് ശേഷമാണ് അളവിലും തൂക്കത്തിലുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ കണ്ടെത്തുകയും തുടർന്ന് മോഷണ ആരോപണം ഉയരുകയും ചെയ്തത്. സ്വർണം പൂശാൻ ചുമതലപ്പെടുത്തിയ സ്വകാര്യ സ്പോൺസർമാരും ദേവസ്വം ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് വിശ്വാസവഞ്ചനയും കവർച്ചയും നടത്തിയെന്നാണ് ക്രൈംബ്രാഞ്ചിൻ്റെ പ്രാഥമിക കണ്ടെത്തൽ. ഭരണപരമായിട്ടുള്ള അറിവോടുകൂടിയാണ് പാളികൾ ക്ഷേത്രത്തിൽ നിന്ന് മാറ്റിയതെങ്കിലും നടപടിക്രമങ്ങൾ പാലിക്കാതെയും കൃത്യമായ കണക്കെടുപ്പ് നടത്താതെയുമാണ് ഇത് ചെയ്തതെന്നാണ് പ്രധാന ആരോപണം. ഈ നീക്കത്തിൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ പങ്കിനെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമായ സൂചനകളില്ലെന്നതും രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഈ കേസിലെ ഒന്നാം പ്രതി സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. കൂടാതെ രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ സർവീസിലുണ്ടായിരുന്ന ഒൻപത് ദേവസ്വം ഉദ്യോഗസ്ഥരെയും ക്രൈംബ്രാഞ്ച് കൂട്ടുപ്രതികളാക്കിയിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥരിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർ, executive officer, secretary, assistant engineer, Thiruvabharanam കമ്മീഷണർമാർ എന്നിവരൊക്കെ ഉൾപ്പെടുന്നുണ്ട്. പ്രതി ചേർക്കപ്പെട്ടവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളായിട്ടുള്ള കവർച്ച, വിശ്വാസവഞ്ചന, മോഷണം, ഗൂഢാലോചന എന്നിവയാണ് ചുമത്തിയിട്ടുള്ളത്. കേസിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ വകുപ്പുകൾ തന്നെ. എന്നാൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങളെ എ പത്മകുമാർ നിഷേധിച്ചു. വ്യവസ്ഥാപിതമല്ലാത്തതൊന്നും ചെയ്തിട്ടില്ല എന്നും നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് വാതിലുകൾ മാറ്റിയതെന്നുമാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയാണ് തന്നെ പ്രതി ചേർത്തതെന്ന സംശയവും അദ്ദേഹം ഇവിടെ പങ്കുവയ്ക്കും. കേസിൻ്റെ അന്വേഷണത്തിൽ നിലവിൽ രണ്ട് സമാന്തര നീക്കങ്ങളാണ് നടക്കുന്നത്. അതിലൊന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം. ഇപ്പോൾ പ്രതികളെ പ്രഖ്യാപിക്കുകയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന അന്വേഷണമാണിത്. മറ്റൊന്ന് ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണം. ഹൈക്കോടതി നിയമിച്ച amicus curiae justice K T ശങ്കരൻ്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന special investigation team S I T ആണ് രണ്ടാമത്തേത്. എസ് ഐ ടിയുടെ അന്വേഷണം പൂർത്തിയാക്കുന്നതിന് മുൻപ് ക്രൈംബ്രാഞ്ച് തിരക്കിട്ട് പ്രതികളെ നിശ്ചയിക്കുകയും കേസെടുക്കുകയും ചെയ്തതിനെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. യഥാർത്ഥ കള്ളന്മാരെ രക്ഷപ്പെടുത്താനുള്ള ഒത്തുതീർപ്പ് ശ്രമമാണ് ഈ നീക്കമെന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം പല കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നു. ഇതിന്റെ ഭാഗമായി അമിക്കസ് ക്യൂറി ഇന്നലെ സന്നിധാനത്തെ ദേവസ്വം ലോക്കർ റൂം തുറന്ന് പരിശോധനകൾക്ക് തുടക്കമിട്ടിരുന്നു. ദ്വാരപാലക പാളികളിലെ സ്വർണത്തിന്റെ അളവും തൂക്കവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദഗ്ധരുടെ സഹായത്തോടുകൂടി വിശദമായിട്ട് പരിശോധിച്ചു വരികയാണ്. സ്വർണം പൂശുന്നതിനായിട്ട് ഇളക്കിയ ശ്രീകോവിൽ വാതിൽ സന്നിധാനത്തെ ലോക്കറുകളിലോ മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലോ ഉണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്.
ശബരിമലയിലെ പരിശോധനകൾക്ക് ശേഷം ആറന്മുളയിലെ ദേവസ്വം സ്ട്രോങ് റൂമിലും സമാനമായ പരിശോധനകൾ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് ഭക്തർ പ്രാർത്ഥനയോടെ കാണുന്ന ശബരിമല അയ്യപ്പൻ്റെ സ്വത്ത് മോഷണം പോയെന്ന വാർത്ത വിശ്വാസ സമൂഹത്തിൽ വലിയ ആശങ്കയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വർഷങ്ങളായി ക്ഷേത്രഭരണം കൈകാര്യം ചെയ്തവർ തന്നെ ഈ മോഷണത്തിൽ പ്രതികളായേക്കാമെന്ന സംശയം ശബരിമലയുടെ ഭരണ സംവിധാനത്തിൻ്റെ സുതാര്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ ഗുരുതരമായിട്ടുള്ള വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള പ്രതികളെ ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം നൽകുന്ന സൂചനയും.